നീ ഇത് നോക്ക്, ഞാൻ അറിയാം. ആഹാ,
അയ്യേ, എടാ നീ എടുത്തപ്പോഴേ മൂന്നെണ്ണല്ലേ പോയത്? ഇതാ നോക്ക്. ആടി പോളി.
ആറെണ്ണം പോയോ? പോടാ,
ഇനി നീ എറി, എത്ര എണ്ണം പോന്ന് നോക്കാലോ.
കൊറേ പോവും.
പോണാണ് നമ്മളൊരു മൂടില്ലാതെ നിൽക്കുമ്പോഴാ.
മൂടോ? ഈ തോട്ട് കല്ലെടുത്തെറിയുന്നതിന് നിനക്കെന്തിനാ മൂട്?
അണ്ണാ അവള് വളയുന്നില്ല അണ്ണാ. എത്ര ആളുകൊണ്ട് പുറകെ നടക്കുന്നു?
നാണല്ലേ ഇവന്?
എടാ നീ അത് എൻ്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞാ പോരായിരുന്നോ? നിസ്സാരമായിട്ട് ഞാൻ നിനക്ക് വളച്ചു തരത്തില്ലേ? എന്തോന്നടേ ഇത്?
കാണിച്ചു തരാ, അവൻ വളച്ചെടുത്തോളും.
ഏ
അല്ല, അവൻ വളച്ച് നിനക്ക് തരും.
അണ്ണാ എങ്ങനെയെങ്കിലും ഒന്ന് വളച്ചണ്ണ.
എടാ ഇതൊക്കെ നിസ്സാരമല്ലേ എടാ? അത് ഒരു വാക്ക് എൻ്റെ അടുത്ത് പറഞ്ഞാ പോരെ? ഒരു കാര്യം ചെയ്യ്, നീ ഇത് കണ്ടോ, ഇത് മൂന്ന് കുതിപ്പിന് മുകളിൽ പോവുകയാണെങ്കിൽ അവള് നിനക്ക് വളയും,
ആ, ഇത് പഴയ വിശ്വാസം.
ഇല്ലെങ്കിൽ പോയി.
ആണോ അണ്ണാ? അണ്ണാ എന്നാ എറിയണ്ണ അണ്ണാ എറിയണ്ണ
ഒന്ന് പെട്ടെന്ന് എറിയടേ, അവൻ ഇപ്പം മരിക്കും. ഇത് കിടന്ന് എണ്ണുന്നേ ഒന്നേ പോയുള്ളു, അവള് പോയടാ.
അണ്ണാ.
നീ എന്തിനാടാ വിഷമിക്കുന്നേ? നിനക്ക് ഇതല്ലെങ്കിൽ വേറെ നല്ല പെമ്പിള്ളേർ വേറെ കിട്ടത്തില്ലേ? ഇത് വേറെ ഇറക്ക. അവന്റെ ഒരു കല്ല്.
അണ്ണാ ഇത് പോയണ്ണ, ആറെണ്ണത്തിൽ കൂടുതൽ പോയി പോയി ആറെണ്ണത്തിൽ കൂടുതൽ പോയി.
എടാ പോയടാ, പോയി പോയി, ആറെണ്ണത്തിൽ കൂടുതൽ പോയി. എന്ത്
നീ എറിഞ്ഞപ്പോ പോണായിരുന്നു, നീ എറിഞ്ഞപ്പോ പോണായിരുന്നു.
അണ്ണാ
എന്തുണ്ട്?
നിനക്കവളെ കിട്ടത്തില്ല. അടാ.
ആ.
അണ്ണാ ഒന്നും കൂടെ എറിയണ്ണ. അവള് പോയി.